I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഏഴ് വിക്കറ്റിനാണ് റോയൽ ചലഞ്ചേഴ്സിന്റെ വിജയം. വിരാട് കോഹ്ലിയും ദേവ്ദത്ത് പടിക്കലും അർദ്ധശതകങ്ങളുമായാണ് ടീമിന്റെ വിജയം എളുപ്പമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തിയേഴ് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് ദശാംശം അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ലക്ഷ്യത്തിലെത്തി. നേരത്തെ ടോസ് നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. പ്രിയാൻഷ് ആര്യ ഇരുപത്തിരണ്ട്, പ്രഭ്സിമ്രാൻ സിംഗ് മുപ്പത്തിമൂന്ന്, ജോഷ് ഇംഗ്ലിസ് ഇരുപത്തിയൊമ്പത്, ശശാങ്ക് സിംഗ് മുപ്പത്തിയൊന്ന്, മാർക്കോ ജാൻസൺ ഇരുപത്തിയഞ്ച് എന്നിവരുടെ പ്രകടനമാണ് പഞ്ചാബിനെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. ആർ സി ബിക്കായി കൃണാൽ പാണ്ഡ്യ, സുയാഷ് ശർമ്മ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ റോയൽ ചലഞ്ചേഴ്സ് അനായാസം വിജയത്തിലേക്ക് നീങ്ങി. അമ്പത്തിനാല് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സറും സഹിതം എഴുപത്തിമൂന്ന് റൺസുമായി kohli പുറത്താകാതെ നിന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സറും സഹിതം ദേവ്ദത്ത് പടിക്കൽ അറുപത്തിയൊന്ന് റൺസെടുത്തു. രജത് പാട്ടിദാർ പന്ത്രണ്ട് റൺസും ജിതേഷ് ശർമ്മ പുറത്താകാതെ പതിനൊന്ന് റൺസും സംഭാവന ചെയ്തു.